ഹായ് മക്കളെ, ഗാന്ധി ജയന്തി ക്വിസുമായി ബന്ധപ്പെട്ട പാർട്ട് ടു വീഡിയോ ആണ്. ഓരോ ചോദ്യവും രണ്ട് തവണ വായിക്കുന്നുണ്ട്. ഉത്തരം എഴുതി നോക്കുക, കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. ചോദ്യം ഒന്ന്, ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരം ഏത്? ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരം ഏതാണ്? ഉത്തരം അഹമ്മദാബാദ് തുണിമിൽ സമരം. ചോദ്യം രണ്ട്, ഗാന്ധിജി ഇന്ത്യയിൽ വെച്ച് ആദ്യമായി അറസ്റ്റിലായ വർഷം ഏത്? ഗാന്ധിജി ഇന്ത്യയിൽ വെച്ച് ആദ്യമായി അറസ്റ്റിലായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ചോദ്യം മൂന്ന്, ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്? ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ചോദ്യം നാല്, ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാർ. ചോദ്യം അഞ്ച്, ഗാന്ധിജിയും നെഹ്റുവും ഒരുമിച്ച് പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജിയും നെഹ്റുവും ഒരുമിച്ച് പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. ചോദ്യം ആറ്, ഗാന്ധിജിയെയും ടാഗോറിനെയും ബന്ധിപ്പിച്ച കണ്ണി എന്നറിയപ്പെടുന്നത്? ഗാന്ധിജിയെയും ടാഗോറിനെയും ബന്ധിപ്പിച്ച കണ്ണി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി എഫ് ആൻഡ്രൂസ്. ചോദ്യം ഏഴ്, ഗാന്ധിജി സബർമതി ആശ്രമം ആരംഭിച്ച വർഷം. ഗാന്ധിജി സബർമതി ആശ്രമം ആരംഭിച്ച വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ചോദ്യം എട്ട്, ഗാന്ധിജി ശാന്തിനികേതനിൽ വെച്ച് ടാഗോറിനെ കണ്ടുമുട്ടിയത് എപ്പോൾ? ഗാന്ധിജി ശാന്തിനികേതനിൽ വെച്ച് ടാഗോറിനെ കണ്ടുമുട്ടിയത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മാർച്ച് ആറിന്. ചോദ്യം ഒൻപത്, ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കത്ത സമ്മേളനം. ചോദ്യം പത്ത്, ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയതിനു ശേഷം പങ്കെടുത്ത ആദ്യ പൊതുചടങ്ങ്. ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയതിനു ശേഷം പങ്കെടുത്ത ആദ്യ പൊതുചടങ്ങ് ഏതാണ്? ഉത്തരം ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനം. ചോദ്യം പതിനൊന്ന്, പ്രവാസി ഭാരതീയ ദിനാചരണം ആരംഭിച്ച വർഷം. പ്രവാസി ഭാരതീയ ദിനാചരണം ആരംഭിച്ച വർഷം എന്നാണ്?
ഉത്തരം രണ്ടായിരത്തി മൂന്ന്. ചോദ്യം പന്ത്രണ്ട്. പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് എപ്പോൾ? പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം ജനുവരി ഒൻപത്. ചോദ്യം പതിമൂന്ന്. ഗാന്ധിജി സബർമതിയിൽ ആശ്രമം സ്ഥാപിച്ച വർഷം ഏത്? ഗാന്ധിജി സബർമതിയിൽ ആശ്രമം സ്ഥാപിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ചോദ്യം പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് കൗമുദി എന്ന പതിനാറ് വയസ്സുകാരി തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത് എവിടെ വച്ചാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തിനോടനുബന്ധിച്ച് കൗമുദി എന്ന പതിനാറ് വയസ്സുകാരി ആഭരണങ്ങൾ അഴിച്ചു നൽകിയത് എവിടെ വച്ചാണ്? ഉത്തരം വടകരയിൽ വച്ച്. ചോദ്യം പതിനഞ്ച്. ഗാന്ധിജി ദണ്ഡി യാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിൽ ആയിരുന്നു? ഗാന്ധിജി ദണ്ഡി യാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലായിരുന്നു? ഉത്തരം അറുപത്തിയൊന്നാമത്തെ വയസ്സിൽ. ചോദ്യം പതിനാറ്. അധസ്ഥിത വിഭാഗങ്ങളെ ഗാന്ധിജി വിളിച്ചിരുന്ന പേര് എന്താണ്? അധസ്ഥിത വിഭാഗങ്ങളെ ഗാന്ധിജി വിളിച്ചിരുന്ന പേര് എന്താണ്? ഉത്തരം ഹരിജൻ. ചോദ്യം പതിനേഴ്. വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്തായിരുന്നു? വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്തായിരുന്നു? ഉത്തരം സർദാർ. ചോദ്യം പതിനേഴ്. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആര്? ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ചോദ്യം പത്തൊൻപത്. ഗാന്ധിജി കോൺഗ്രസിൽ നിന്നും രാജിവച്ചത് ഏത് വർഷമാണ്? ഗാന്ധിജി കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ചോദ്യം ഇരുപത്. ഗാന്ധിജിയിൽ ക്രിസ്തുവിനെ ദർശിച്ച നോവലിസ്റ്റ് ആരായിരുന്നു? ഗാന്ധിജിയിൽ ക്രിസ്തുവിനെ ദർശിച്ച നോവലിസ്റ്റ് ആരായിരുന്നു? ഉത്തരം റോമയിൽ റോളണ്ട്.
ചോദ്യം ഇരുപത്തിയൊന്ന്. ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ഏത് വർഷമാണ്? ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ചോദ്യം ഇരുപത്തിരണ്ട്. ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ചോദ്യം ഇരുപത്തിമൂന്ന്. ഗാന്ധിജിയുടെ ദണ്ഡി യാത്ര തുടങ്ങിയത് എന്നായിരുന്നു? ഗാന്ധിജിയുടെ ദണ്ഡി യാത്ര തുടങ്ങിയത് എന്നായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് രാവിലെ. ചോദ്യം ഇരുപത്തിനാല്. ദണ്ഡി യാത്ര ദണ്ഡി കടപ്പുറത്ത് എത്തിയത് എന്നാണ്? ദണ്ഡി യാത്ര ദണ്ഡി കടപ്പുറത്ത് എത്തിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന്. ചോദ്യം ഇരുപത്തിയഞ്ച്. ഗാന്ധിജിക്ക് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു പിതാവിൻ്റെ മരണം? ഗാന്ധിജിക്ക് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു പിതാവിൻ്റെ മരണം? ഉത്തരം പതിനാറ് വയസ്സ്. ചോദ്യം ഇരുപത്തിയാറ്. ഗാന്ധിജി ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഗാന്ധിജി ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. ചോദ്യം ഇരുപത്തിയേഴ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത് ആരാണ്? ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം ഇരുപത്തിയെട്ട്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സത്യാഗ്രഹ ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സത്യാഗ്രഹ ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം സബർമതി തീരത്ത്. ചോദ്യം ഇരുപത്തിയൊൻപത്. ഗാന്ധിജി രാമനാമ ജപം തുടങ്ങിയത് എങ്ങനെയാണ്? ഗാന്ധിജി രാമനാമ ജപം തുടങ്ങിയത് എങ്ങനെയാണ്? ഉത്തരം രംഭ എന്ന വളർത്തമ്മയുടെ ഉപദേശമനുസരിച്ച്. ചോദ്യം മുപ്പത്. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം? ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം. ചോദ്യം മുപ്പത്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം ഏതാണ്? ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം ഏതാണ്?
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് വരെ. ചോദ്യം മുപ്പത്തിയൊന്ന്. ഗാന്ധിജിയുടെ അഗാധമായ രാമായണ ഭക്തിക്ക് അടിത്തറയിട്ടത് ആരുടെ രാമായണം വായനയാണ്? ഗാന്ധിജിയുടെ അഗാധമായ രാമായണ ഭക്തിക്ക് അടിത്തറയിട്ടത് ആരുടെ രാമായണ വായനയാണ്? ഉത്തരം വില്ലേശ്വരത്തെ ലാദാ മഹാരാജൻ എന്ന രാമഭക്തന്റെ രാമായണം വായന. ചോദ്യം മുപ്പത്തിരണ്ട്. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരാണ്? ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വിനോബ ഭാവെ. ചോദ്യം മുപ്പത്തിമൂന്ന്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ചോദ്യം മുപ്പത്തിനാല്. കുട്ടികളുടെ കൈയക്ഷരം നന്നാക്കാനായി ഗാന്ധിജി പറയാറുള്ളത് എന്തായിരുന്നു? കുട്ടികളുടെ കൈയക്ഷരം നന്നാക്കാനായി ഗാന്ധിജി പറയാറുള്ളത് എന്തായിരുന്നു? ഉത്തരം കുട്ടികളെ എഴുതാൻ പഠിപ്പിക്കും മുമ്പേ ചിത്രകല അഭ്യസിപ്പിക്കണം. അതായത് കുട്ടികളെ എഴുതാൻ പഠിപ്പിക്കുന്നതിന് മുൻപേ തന്നെ ചിത്രകല അഭ്യസിപ്പിക്കണം എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ചോദ്യം മുപ്പത്തിയഞ്ച്. ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ എഴുതാതിരുന്നാൽ കൊള്ളാമെന്ന് ഏറെ ആഗ്രഹിച്ച അധ്യായം ഏതായിരുന്നു? ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ എഴുതാതിരുന്നാൽ കൊള്ളാമെന്ന് ഏറെ ആഗ്രഹിച്ച അധ്യായം ഏതായിരുന്നു? ഉത്തരം ബാല്യവിവാഹം. ചോദ്യം മുപ്പത്തിയാറ്. ഗാന്ധിജിയുടെ ആത്മകഥാ രചന തുടങ്ങിയ ഉടൻ തന്നെ അത് നിലയ്ക്കാൻ കാരണമായ സംഭവം. ഗാന്ധിജിയുടെ ആത്മകഥാ രചന തുടങ്ങിയ ഉടൻ തന്നെ അത് നിലയ്ക്കാൻ കാരണമായ സംഭവം. ഉത്തരം ബോംബെയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം. ചോദ്യം മുപ്പത്തിയേഴ്. ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് മോത്തിലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ശ്രീരാമന്റെ ലങ്കയിലേക്കുള്ള യാത്ര എന്ന് മോത്തിലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എന്താണ്? ഉത്തരം ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെ. ചോദ്യം മുപ്പത്തിയെട്ട്. ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി ആരാണ്? ഗാന്ധിജിയുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട കേരളീയനായ വിപ്ലവകാരി ആരാണ്?
ഉത്തരം കെ പി ആർ ഗോപാലൻ. ചോദ്യം മുപ്പത്തിയൊൻപത്. ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഗാന്ധിജിയുടെ ഇംഗ്ലീഷ് പുത്രിമാർ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഉത്തരം മീര ബഹൻ, സരള ബെൻ. ചോദ്യം നാൽപ്പത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഗാന്ധിജി തുടങ്ങിയ രണ്ട് പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഗാന്ധിജി തുടങ്ങിയ രണ്ട് പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം നവജീവൻ, യങ് ഇന്ത്യ. ചോദ്യം നാൽപ്പത്തി ഒന്ന്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ദിവസം ഏതാണ്? പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ദിവസം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. ചോദ്യം നാൽപ്പത്തിരണ്ട്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയ ജനുവരി ഒൻപതിൻ്റെ സ്മരണാർത്ഥം ആ ദിവസം എന്ത് ദിനമായിട്ടാണ് എല്ലാ വർഷവും ആഘോഷിക്കുന്നത്? ഉത്തരം പ്രവാസി ഭാരതീയ ദിനം. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ഗാന്ധിജി തൻ്റെ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെ വച്ച്? ഗാന്ധിജി തൻ്റെ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെ വച്ചാണ്? ഉത്തരം ഗുജറാത്തിലെ ബർദോളിയിൽ വെച്ച്. ചോദ്യം പതിനാല്. ഗാന്ധിജി നികുതി നിഷേധ സമരം പരീക്ഷിച്ചത് എവിടെയാണ്? ഗാന്ധിജി നികുതി നിഷേധ സമരം പരീക്ഷിച്ചത് എവിടെയാണ്? ഉത്തരം ഗുജറാത്തിൽ. ഗാന്ധിജിക്ക് നിരീശ്വരത്വത്തിൽ അല്പം ആഭിമുഖ്യം തോന്നാൻ ഇടയാക്കിയ ഗ്രന്ഥം ഏതാണ്? അതായത് ഗാന്ധിജി നിരീശ്വരവാദിയാവാൻ ഇടയാക്കിയ ഗ്രന്ഥം ഏതാണ്? ഉത്തരം മനുസ്മൃതി. ചോദ്യം നാൽപ്പത്തിയാറ്. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ കൊടുത്ത ബഹുമതി ഏത്? ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ കൊടുത്ത ബഹുമതി ഏതാണ്? ഉത്തരം കൈസർ ഇ ഹിന്ദ്. ചോദ്യം നാൽപ്പത്തിയേഴ്. ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയിൽ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയിൽ എത്ര അനുയായികളാണ് ഉണ്ടായിരുന്നത്? ഉത്തരം എഴുപത്തിയെട്ട്. ചോദ്യം നാൽപ്പത്തിയെട്ട്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. ചോദ്യം നാൽപ്പത്തി ഒൻപത്, വിശ്വശാന്തി ദിനം എന്നാണ്? വിശ്വശാന്തി ദിനം എന്നാണ്? ഉത്തരം ജനുവരി മുപ്പത്. ചോദ്യം അൻപത്, ലോക അഹിംസാ ദിനം എന്നാണ്? ലോക അഹിംസാ ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ രണ്ടിന്. ചോദ്യം അൻപത്തിയൊന്ന്, ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നിങ്ങൾ